ഹലോ, kannur cocktail കിട്ടുന്നൊരു ഷോപ്പ് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, ഇത് കഴിച്ചിട്ടെന്നെ കാര്യം എന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയി. ഇവിടെ ചായ, കാപ്പി, ചെറുകിട കടികളൊക്കെ കിട്ടും. പപ്സ്, സമൂസയൊക്കെ കിട്ടും. ഇവർ തന്നെ ഉണ്ടാക്കുന്ന പഞ്ചാബി സമൂസ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് അവിടുത്തെ. പിന്നെ ഫ്രഷ് ജ്യൂസ് ഉണ്ട്, അവിൽ മിൽക്ക് ഉണ്ട്, എല്ലാ സാധനവും അവിടെ കിട്ടും. സ്ഥലം വളരെ കുറവാണ് കേട്ടോ. സ്ഥലപരിമിതി അത്യാവശ്യം ഉണ്ട് അവിടെ. ഞങ്ങൾ തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റിയത്. വളരെ സ്പേസ് കുറവാണ്. kannur cocktail ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങളൊരു കണ്ണൂർ കോക്ടെയിലും ഒരു ഫലൂഡയും പറഞ്ഞു. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സമൂസ ചാറ്റും ചീസ് ബ്രെഡ് ഓംലേറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണത്. ഇവിടെ റേറ്റ് എന്ന് വെച്ചാൽ വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. ഈ കാണുന്ന സമൂസ ചാറ്റിന് വെറും 40 രൂപ വാങ്ങുന്നുള്ളൂ. ചീസ് ബ്രെഡ് ഓംലേറ്റിന് അവർ വാങ്ങുന്നത് 70 റുപ്പീസ്, ഫലൂഡയ്ക്ക് 80, 100, 120. അതിൽ നമ്മൾ പറഞ്ഞ റോയൽ ഫലൂഡയാണ്, അതിന് 100 രൂപ വരും. ഫലൂഡ കഴിച്ചു, നല്ല അഭിപ്രായമാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് kannur cocktail കഴിക്കാൻ പോകുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാനും കഴിച്ചു. കഴിച്ചപ്പോൾ എനിക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. മിക്സഡ് ഫ്രൂട്ട്സിന്റെ ഷേക്കാണ് ഈ kannur cocktail എന്ന് പറയുന്നത്. അധികം മധുരമൊന്നുമില്ല. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. ചില ഷേക്ക് കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മധുരം ഫീൽ ചെയ്യും. ഇതങ്ങനെയല്ല, നോർമലായിട്ടുള്ളൊരു ഇതാണ്. ഞങ്ങളവിടെ വരുന്നതിന് മുമ്പ് കുറച്ച് ഫാമിലീസ് കൂടുതലും ഇതാണ് കഴിക്കുന്നത് ഞങ്ങൾ കണ്ടത്. അതുപോലെ സമൂസ ചാറ്റും ഞാൻ കഴിച്ചു. അതും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ വഴിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഈ വഴി എന്ന് വെച്ചാൽ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ വടക്കാഞ്ചേരി ടു ഷൊർണൂർ ചേലക്കര റൂട്ടില് അകമല ശാസ്താവിന്റെ അമ്പലം കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പെട്രോൾ പമ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ചാറ്റ്ഗ്രാം എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. ഈ വഴിക്ക് പോകുന്ന സുഹൃത്തുക്കളെല്ലാം ഒന്നൊന്ന് കയറിയിട്ട് മസ്റ്റായിട്ടും kannur cocktail ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അഭിപ്രായമാണ് പറയണത്. കഴിച്ചവർക്ക് നല്ല അഭിപ്രായം പറഞ്ഞു. നല്ല ചീസ് ബ്രെഡ് ഓംലേറ്റും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിച്ച എല്ലാ ഐറ്റംസും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വഴിക്ക് പോകുന്ന ആളുകൾ ഒന്ന് കയറിയിട്ട് ഒന്ന് കഴിക്കണം എന്റെ റിക്വസ്റ്റാണ്. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഇവിടെ പോയി കഴിക്കും, 100% ഉറപ്പാണ്. അപ്പോൾ ഷോപ്പിന്റെ പേര് മറക്കണ്ട, ചാറ്റ് ഗ്രാം. അപ്പോൾ വീണ്ടും കാണാം, ബൈ.